ധർമ്മടം മണ്ഡലത്തിലെ ചെറുപട്ടണങ്ങളുടെ സൗന്ദര്യവൽക്കരണ പദ്ധതിയുടെ ഭാഗമായി എടക്കാട് ടൗണിൽ നടപ്പിലാക്കിയ സൗന്ദര്യവൽക്കരണത്തിന്റെ ഉദ്ഘാടനം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നിർവഹിച്ചു. മണ്ഡലത്തിലെ കോട്ടം, എടക്കാട്, പനയത്താംപറമ്പ്, വെള്ളച്ചാൽ എന്നീ ടൗണുകൾ 2.25 കോടി രൂപ ചെലവിൽ സൗന്ദര്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി നവീകരിച്ച എടക്കാട് ടൗണാണ് മന്ത്രി എടക്കാട് നിവാസികളെ സാക്ഷിയാക്കി നാടിന് സമർപ്പിച്ചത്. ഗ്രാമങ്ങളും നഗരങ്ങളും സുന്ദരമായി കാത്തുസൂക്ഷിക്കുന്ന ഉത്തരവാദിത്തം പൊതുസമൂഹം ഏറ്റെടുക്കണമെന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങൾ മാതൃകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റോഡിന് ഇരുഭാഗത്തും ഓവുചാലും അര കിലോമീറ്റർ നീളത്തിൽ ടൈൽ പതിച്ച നടപ്പാതയും നിർമ്മിച്ച് കമ്പിവേലി സ്ഥാപിച്ചും കാൽനടയാത്രയും സുരക്ഷിതമാക്കിയിട്ടുണ്ട്. റോഡരികിൽ പാർക്കിംഗ് സൗകര്യവും പൊതുസ്റ്റേജും ഒരുക്കിയിട്ടുണ്ട്. അലങ്കാര തൂണുകളും വൈദ്യുതി വിളക്കുകളും സ്ഥാപിച്ചു. ഇരുഭാഗത്ത് ബസ് ഷെൽട്ടറും സ്ഥാപിച്ചിട്ടുണ്ട്. കടമ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് PV Premavalli അധ്യക്ഷയായി. Road sub division assistant engineer C Nishad Shekhar report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം KV Biju, Kadambur ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ CP Sameera, V Shyamala teacher, സംഘാടക സമിതി convener CP Manoj, joint convener O Sathyan, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K Girijan, CO Rajesh, P Hameed master, R Shamjith, KK Magesh, K Sivadasan master എന്നിവർ സംസാരിച്ചു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.